നമസ്കാരം. കേരളത്തിന് ഒന്നും തരുന്നില്ലെന്ന് വെറുതെ അലമുറയിടാൻ മാത്രമല്ലേ ഞങ്ങൾക്കറിയൂ. കേരളത്തിലൊരു ധനമന്ത്രിയുണ്ട്, അദ്ദേഹത്തെ ആരും കാണാറ് പോലുമില്ല. അപ്പോഴല്ലേ കിട്ടിയ കാര്യം. കടം വാങ്ങി ധൂർത്തടിക്കുന്ന കേരള സർക്കാരിന് ഇവിടെ സമയത്ത് പെൻഷൻ പോലും കൊടുക്കാൻ കഴിയുന്നില്ല. അതിനിടയ്ക്ക് എങ്ങനെയാണ് ഗ്രാമീണ മേഖലയുടെ വളർച്ചയൊക്കെ ശ്രദ്ധിക്കുക? കേരളത്തിലെ ഗ്രാമീണ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഇരുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് എട്ട് കോടി രൂപ അനുവദിച്ചതായുള്ള വാർത്തകൾ ഇന്ന് പുറത്തു വന്നു. എത്ര മാധ്യമങ്ങൾ അത് വാർത്തയാക്കി എന്നറിയില്ല. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ഗ്രാന്റിന്റെ രണ്ടാം ഗഡുവാണ് കേന്ദ്രം കേരളത്തിന് അനുവദിച്ചത്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് അനുവദിച്ച് നൽകുന്നതിൽ കേരളത്തോട് കേന്ദ്ര അവഗണന എന്ന പ്രചാരണത്തിന് പിന്നാലെ ജൂൺ മാസത്തിൽ ഇത് സംബന്ധിച്ച കണക്കുകൾ ധനമന്ത്രാലയം പുറത്തുവിട്ടിരുന്നു. അന്നത്തെ കണക്ക് പ്രകാരം ധനമന്ത്രാലയ കമ്മീഷൻ ഗ്രാന്റായി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയുടെ കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഗവൺമെന്റ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിന് ശേഷം ഗ്രാന്റുകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർബന്ധിത രേഖകൾ കേരള മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടില്ലെന്നും ധനമന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന്റെ പ്രധാനവും ഇന്നേറെ സഹായം വേണ്ടതുമായ ജില്ലയാണ് വയനാട്. ഇവിടെ ദുരന്തമുണ്ടായിട്ട് എത്ര സഹായം കേരളത്തിന് തന്നെ ചെയ്യാൻ കഴിഞ്ഞു? ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകിയ പണമൊക്കെ എവിടെ എത്തിയോ ആവോ? ദുരന്തത്തിന്റെ പേരിൽ സർക്കാർ ഉദ്യോഗസ്ഥർ നടത്തിയ സുഖവാസത്തിന്റെ കണക്കൊക്കെ പുറത്തു വന്നിട്ടുണ്ട് കേട്ടോ. ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ധൂർത്തിനായുള്ള അവസരമാക്കി ഉദ്യോഗസ്ഥരുടെ നാൽപ്പത്തിയെട്ട് ദിവസത്തെ താമസത്തിന് രണ്ട് ലക്ഷത്തോളം രൂപയുടെ ബിൽ വന്നത് കഴിഞ്ഞ ദിവസം വാർത്തയായിരുന്നു. എന്തൊക്കെയായിരുന്നു? ജനാധിപത്യ വിരുദ്ധമായാണ് സംസ്ഥാനങ്ങളോട് കേന്ദ്രം പെരുമാറുന്നത്. സംസ്ഥാനത്തിനുള്ള ഓഹരി പരിമിതപ്പെടുത്തുന്നു, കേന്ദ്രത്തിന്റെ വിഹിതം കുറയുന്നു, നേട്ടത്തിന്റെ പേരിൽ വിഹിതം കുറയ്ക്കുന്നു, വിവിധ ഇനങ്ങളിൽ കേന്ദ്രത്തിന് ലഭിക്കേണ്ട തുക വൈകിപ്പിക്കുകയാണ്, ബോധപൂർവ്വ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താനാണ് ശ്രമം എന്നൊക്കെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കണ്ടുപിടുത്തങ്ങൾ. എന്നാൽ ഇത്തരം ഗ്രാന്റുകൾ നൽകുന്നതിനായുള്ള രേഖകൾ സമർപ്പിക്കുന്നതിൽ കേരളം വരുത്തിയ വീഴ്ചയെക്കുറിച്ച് മുഖ്യൻ കമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. കേരളത്തിന് പുറമെ മേഘാലയക്ക് ഇരുപത്തിയേഴ് കോടി രൂപയും നൽകാൻ കേന്ദ്രം ഉത്തരവായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ വിഹിതം ശമ്പളത്തിനും മറ്റ് സ്ഥാപന ചെലവുകൾക്കും ഒഴികെ പ്രദേശങ്ങളിലെ അവശ്യ സേവനങ്ങളുടെ വികസനത്തിനും പരിപാലനത്തിനും ഫണ്ട് ഉപയോഗിക്കാം. സംസ്ഥാനത്തെ പതിനാല് ജില്ലാ പഞ്ചായത്തുകൾക്കും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾക്കും ഉൾപ്പെടെ ഇതിന്റെ പ്രയോജനം ലഭ്യമാകും.